ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya Thejutty ഫൺ ബ്ലോഗ്സിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാവേലിക്കരയിലുള്ള ഒരു സ്ഥലത്താണ്. ചെറുകോലെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നത്. തേജുവിന് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഇഷ്ടം.
ഭയങ്കരമായിട്ട്, ആർക്കായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരച്ഛനെയും അമ്മയും പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ആർക്കും അതിശയം തോന്നുന്ന എന്നാൽ നമ്മളെ കൊണ്ടൊന്നും സാധ്യമാക്കാൻ പറ്റാത്ത ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ചന്ദ്രബാബു അച്ഛനും അഖിലാമ്മയും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കരവിരുത് ഇവിടെ ചെയ്യുന്നുണ്ട്. വേറെ എങ്ങും ഞാനത് മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിവിടെ കാണുന്നത്. അപ്പോൾ നമുക്കും അത് കാണാം. നമുക്ക് ആദ്യം അവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
നമസ്കാരം.
ഒരു
ഇതെൻ്റെ വൈഫാണ് അഖില.
അഖിലാമ്മ അല്ലേ?
അതെ.
അഖിലാണ്. എൻ്റെ പേര് ചന്ദ്രബാബു.
ചന്ദ്ര. അപ്പം ഒരു വളരെ വ്യത്യസ്തമായിട്ട് വളരെ ക്ഷമയോടുകൂടി നമുക്കാർക്കും സാധ്യമാകാൻ പറ്റാത്ത ഒരു പ്രത്യേകതരം ആർട്ടാണ് രണ്ടുപേരും കൂടെ ചെയ്യുന്നത്. അതും റിട്ടയർമെന്റ് ലൈഫിലാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം നമുക്കത് എന്താണെന്ന് നേരിട്ട് തന്നെ കണ്ടു മനസ്സിലാക്കാം അല്ലേ?
കണ്ട് മനസ്സിലാക്കിയിട്ട്
അത് തന്നെ, അത് തന്നെ. അകത്ത് വന്ന് കാണാം.
പറ വാ. ഇതൊരു സാധാരണ വിഗ്രഹമല്ല. ഇത് കണ്ടോ, ഇത് വളരെ പ്രത്യേകതകളുള്ള ഒരു വിഗ്രഹമാണ്. ഇത് മൊത്തം നമ്മൾ വെറുതെ ഒരു ഇതായിട്ടല്ല, ഇത് കണ്ടോ, ഇതിൽ മൊത്തം ഒരു പ്രത്യേകതരം സ്റ്റോണാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതും വളരെ ക്ഷമയോടെ ഒരു മാസത്തോളം എടുത്ത് വളരെ സിൻസിയറായിട്ട് ഭയങ്കര ഭയങ്കര എന്തോ ഇതിനെല്ലാം ഭയങ്കര ക്ലാരിറ്റിയിൽ ചെയ്തിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അച്ഛനോടും അമ്മയോടും തന്നെ ചോദിക്കാം.
ആ പറ.
ആ, ഇത് ഞങ്ങൾ എങ്ങനെയായാലും ഒരു മാസം ആകും. അപ്പം ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന സ്റ്റോണാണിത്.
അപ്പൊ ഈ സ്റ്റോണിന്റെ ഒരു നെയിം കാണും, അത് ഒരു പ്രത്യേകത.
ആ, അത് തന്നെ.
A3 A8.
A3 A8 അങ്ങനെയുള്ള സ്റ്റോണുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെ കാണുന്ന സാധാരണ ആ സ്റ്റോൺ അല്ല ഇത്.
അതെ. അല്ല,
എത്ര നാൾ വേണമെങ്കിലും ഇത് ഇതേ പകിട്ടോടുകൂടി വർഷങ്ങൾ
ഇരിക്കും,
വർഷത്തോളം
ഇരിക്കും.
വർഷത്തോളം കൂടെ ഇരിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ഇത് ഇപ്പൊ പുതിയതായിട്ടുള്ള ഒരു ഇതിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതോ നമ്മൾ പഴയ ഒരു വിഗ്രഹം നമുക്ക് പുതുമ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
ഏത് വിഗ്രഹമായാലും കുഴപ്പമില്ല, പഴയതായാലും ഇന്നും ഭംഗിയായിട്ട് ചെയ്ത് തീർക്കുക.
ചെയ്ത് എടുക്കും? അപ്പൊ നമ്മളിത്
വിഗ്രഹത്തിന് കുഴപ്പമില്ല, ഏതാണെങ്കിലും ഞങ്ങൾ റീപ്ലേസ് ചെയ്ത് തരും.
എത്ര പഴയതായാലും പുതിയതായാലും നമ്മൾ അതിൽ ഈ സ്റ്റോൺ വർക്ക് ചെയ്ത്
പഴയതായാലും പുതിയതായാലും ഏത് വിഗ്രഹമായാലും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഏത് കൃഷ്ണ വിഗ്രഹം എന്ന് മാത്രമല്ല
അല്ല,
മാത്രമല്ല, അല്ല,
എല്ലാത്തിലും ചെയ്ത് ഇപ്പൊ
സായിബാബ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശ് പെരുമാളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണു മൂടി വരും.
ആണോ
അതുപോലെ നല്ല സിൻസിയറായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നത്?
ജീസസും ഏതാണേലും എല്ലാം, ഏത് ഇത് ഇന്നത് കൃഷ്ണൻ മാത്രമെന്നില്ല,
ആണോ
കൃഷ്ണൻ മാത്രമല്ല, ഏത് വിഗ്രഹമാണെങ്കിലും ഉണ്ടാക്കി,
എല്ലാത്തിലും. അതെ.
ചെയ്യും. അപ്പൊ നമ്മൾ
ഇപ്പോൾ കളർ ഒരു വീട്ടിലൊരു കളറ് പോയതാണെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് കൊടുത്തെങ്കിൽ നമ്മൾ ഇതുപോലെ അത് ആക്കി കൊടുക്കും.
അപ്പൊ വർഷങ്ങൾ പഴക്കമുള്ളതിനെയും എത്ര കൊല്ലം ലൈഫ് കിട്ടാനായിട്ട് നമുക്കിതുപോലെ
ഏതുണ്ടായാലും കുഴപ്പമില്ല.
അത് തന്നെ. ആ, എടുക്കാവുന്ന.
ചെയ്തെടുക്കാവുന്നതാണ് അല്ലേ? അപ്പൊ കൃഷ്ണവിഗ്രഹം മാത്രമല്ല പല വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കത് ആദ്യം അതെല്ലാം ഒന്ന് കാണാം.
അപ്പം നമ്മൾ കൊണ്ടുവരുന്ന ആളുകൾ പറയുന്നതനുസരിച്ചാണോ നമ്മൾ ഇതിൻ്റെ സ്റ്റോണൊക്കെ സെലക്ട് ചെയ്യുന്നത്, അതോ അങ്ങനെ
ആ അതെ, കളറ് പിന്നെ ഞങ്ങളുടെ ഇതനുസരിച്ച് അതിനെങ്ങനെ കളറ് മാച്ചാകുന്നോ അതനുസരിച്ച് ഞങ്ങൾ ചെയ്യും.
അങ്ങ് ചെയ്യുന്നത്? അപ്പം നമുക്ക് ഈ വിഗ്രഹം മാത്രമല്ല, ഈ ഫോട്ടോയിലും ഉണ്ടല്ലേ?
ആ അതെ, ഇങ്ങനെയുള്ള ഫോട്ടോയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫോട്ടോ നമുക്ക് ഏത് ഫോട്ടോയാണേലും നമുക്ക് ചെയ്യാം, ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഇതുണ്ട്, പിന്നെ ഒരു വെങ്കടാചലപതി, ഏത് വേണേലും നമ്മൾ ഏത് ഫോട്ടോ ഏതാണേലും നമ്മൾ ഇതുപോലെ ചെയ്ത് എന്താണേലും നമ്മൾ ചെയ്യും.
എന്താണെങ്കിലും
അതുപോലെ ഗിഫ്റ്റ് ഐറ്റം, ഇപ്പോൾ അവിടെ
നമുക്കത്
ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഗിഫ്റ്റ് ഐറ്റം വെച്ചിട്ടുണ്ട്. ഇതും നമ്മൾ ചെയ്തതാണ്. ബാബാവിൻ്റെ ഇതൊക്കെ ഞങ്ങളിപ്പോൾ ഇതിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്കിത് എപ്പോഴാണേലും പോവുകയില്ല, എന്നും അത് തന്നെ.
പോവുകയല്ല, എന്നും ഇതേ ക്ലാരിറ്റിയോടുകൂടെ ഇരിക്കും.
പിന്നെ ബാബാവിൻ്റെ ഇപ്പം അത് മുഴുവനും ആയിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി അതിനകത്ത് വർക്കുണ്ട്.
ആഹാ,
അങ്ങനെ ഇരിക്കുന്ന കൃഷ്ണനാണ് ഞങ്ങൾ ഇതുപോലെ ആക്കിയത്.
ആക്കിയത്
അതിനകത്ത് ഇനി മാറ്റാനുണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്കതെങ്ങനെയാ ചെയ്യുന്നത് എന്നും കൂടി കാണിക്കത്തില്ലേ?
അങ്ങനെ കാണിക്കാം.
കണ്ടോ, ഗിഫ്റ്റ് ഐറ്റംസും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് അങ്ങനെ ബാബാവിൻ്റെ ഇത് ചെയ്തതാണ്.
ഇതൊക്കെ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണോ അതോ
അല്ല, ഇതിപ്പം ഞങ്ങളിങ്ങനെ കാണിക്കാൻ വീട്ടിലിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറേ സെയിൽസ് ആയിട്ടുമുണ്ട്. പിന്നെ നമ്മൾ അതുപോലെ ഓർഡർ കൊടുക്കുന്ന അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കപ്പെടും.
കൊടുക്കുന്നു?
അപ്പം ഞാനും ഹസ്ബൻഡും കൂടെയാണ് ഇത് ചെയ്യുന്നത്.
ആന്നോ
അത് തന്നെ മുഴുവനും ഹസ്ബൻഡാണ്, ബാക്കിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ ഇരുന്ന് ഇത് ചെയ്യുകയാണ്.
ചെയ്യുന്നത് വീട്ടിലിരുന്ന് തന്നെ, ഇവിടെ തന്നെ അതെല്ലാം ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ, വീട്ടിൽ തന്നെയായിരുന്നു ചെയ്യുന്നത്.
ഇതിനി കുറച്ചും കൂടെ ഫിനിഷ് ആകാനുള്ളതാ അല്ലേ?
ഇത് മുഴുവനും ആയിട്ടില്ല. ഇതിലൊക്കെ ഇനി നമുക്ക് സ്റ്റോണൊക്കെ കൊടുക്കാനുണ്ട്.
ഇനി ഇവിടെ എല്ലാം സ്റ്റോൺ വെക്കണം.
ഈ നെക്ലേസ്
ഇവിടെ ഇവിടെ എല്ലാം.
അപ്പൊ ഈ ഇതൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇളകത്തില്ല,
ഏയ് ഒന്നുമില്ല, അതാ ഇവിടെ നോക്കാം.
അപ്പൊ എന്ത് ടൈപ്പ് മെറ്റീരിയൽ വെച്ചാ അത് ഒട്ടിച്ചിരിക്കുന്നേ?
നമുക്ക്
അതൊരു ഒരു ബോണ്ട് പോലെ ഒരു സാധനമുണ്ട്, അത് ഇട്ടാൽ മതി.
അതോ ഒരു കാരണവശാലും ഇളകി പോകത്തില്ല.
ഇളകി പോകത്തില്ല, നോക്കത്.
പോകത്തില്ല.
ആ ഇല്ല, ആന്നാന്ന് പോവുകയല്ല.
നിങ്ങൾ തന്നെ തൊട്ട് നോക്കാം.
അതുപോലെ ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാ അല്ലേ?
അതെ, ഇത് കണ്ട
ആ ആ അതിന് ബാക്ക് സൈഡൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്.
ബാക്ക് സൈഡ്.
ഫുൾ ഫിനിഷിംഗ് ആയിട്ട് റെഡിയാക്കിയിട്ടുള്ളതാണ്.
അത് തന്നെ. ഇതിപ്പോൾ ഫിനിഷിങ് ആയിട്ടില്ല.
ആ, ഇതിലിനി കുറച്ചും കൂടെ ബാക്കിയുണ്ടല്ലേ?
പിന്നെ അത് തന്നെ കൃഷ്ണൻ്റെ ഈ കൈക്ക് ഇതിനൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്.
ആ, ഉണ്ട്.
അത് ഒരു ഗണപതി ആ ഫോട്ടോ നമ്മൾ ചെയ്തതാണ്.
ഫോട്ടോ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഫോട്ടോയിൽ വരെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഒരുപാട് ചെറുതാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല, അതിന് കുറച്ച് സ്പേസ് വേണമല്ലോ ഒട്ടാനായിട്ട്.
വേണം. ആ, അതെ അതെ അതെ,
അപ്പോൾ ഒരളവിന് ഇപ്പം ആ ഫോട്ടോയുടെയൊക്കെ അളവാണെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം.
പറ്റും.
ജീസസും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്
മേക്ക ഇത് എല്ലാം നമ്മളിപ്പോൾ ഇന്നതെന്നുള്ളതില്ല, ഏത് കിട്ടിയാലും നമ്മൾ ചെയ്ത് കൊടുക്കും, എല്ലാവർക്കും ചെയ്ത് കൊടുക്കും.
ഇല്ല, ഏത് കിട്ടിയാലും ചെയ്തെടുക്കും. അതും ഒരുപാട് റേറ്റ് ഒന്നുമില്ലാതെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റില്ല.
അതെ,
കാരണം ഈ മുത്തിനൊക്കെ ഒരു റേറ്റ് ഉണ്ട്, ആ റേറ്റ് നമുക്ക് വേണം.
അതെ,
അത് തന്നെ,
അത് കഴിഞ്ഞിട്ട് ഈ ഒരു മാസം ഒന്നര മാസം ചില വിഗ്രഹത്തിൻ്റെ വലുപ്പം അനുസരിച്ച് മാസങ്ങളോളം എടുക്കും. എന്നാൽ അതിൻ്റെ ഒന്നും റേറ്റ് ഒന്നും പറയാതെ വളരെ നിസ്സാരമായ റേറ്റിനാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എത്രയാണോ വേണ്ടുന്ന അളവിനനുസരിച്ചാണ് റേറ്റ് പറയുന്നത്.
മേലെ ഒരു വിഗ്രഹമുണ്ട്,
അതനുസരിച്ച് പറഞ്ഞാൽ ഇപ്പം 1000 തൊട്ട് മുകളിലോട്ടുള്ള റേറ്റിൻ്റെ ഉണ്ട് അല്ലേ?
അത് തന്നെ.
ആ,
നമ്മളെ സൈസിൻ്റെ അനുസരിച്ചാണ് അത്.
മേലെ ഒരു വിഗ്രഹമുണ്ട് വിനായക.
അതെ, നമ്മളേത് സൈസ് എങ്ങനെ വരുന്നോ ചെറുതിൽ നിന്ന് ഒരുപാട് ചെറുതാകുമ്പോൾ നമുക്കതിനകത്ത് ഒട്ടാനായിട്ടുള്ള സ്പേസ് വേണമല്ലോ.
വേണം. ഒത്തിരി കുഞ്ഞാണെങ്കിൽ ഇത്രയും മുത്തുകൾ ഒട്ടിച്ച് അതിനെ ഒന്ന് ഡെവലപ്പാക്കി എടുക്കാൻ ബുദ്ധിമുട്ട് വരും.
അത് തന്നെ
ഒരു മിനിമം സൈസുണ്ട്, ആ സൈസ് തൊട്ട് മുകളിലോട്ടുള്ളത് ചെയ്യും.
ബുദ്ധിമുട്ട് വരും. അത് തന്നെ. അതെ, അതുമല്ല നമുക്കത് സ്പേസ് ഇരിക്കും. നമ്മളിപ്പോൾ ഈ ബിസിനസ് എന്നുള്ളതല്ല, ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ റിട്ടയർമെൻറ്റ് ലൈഫ്, അപ്പം നമുക്കൊരു മനസ്സിനൊരു സന്തോഷം, ടൈം പാസ് എല്ലാം ത്തിന് വേണ്ടിയിട്ടാണ്.
ആ ആ, മനസ്സിനൊരു സന്തോഷം, ടൈം പാസ്. അപ്പൊ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് അച്ഛനാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്.
അല്ലാതെ അച്ഛനാണ് അതിൻ്റെ ഏറ്റവും പ്രധാന ആള്, സപ്പോർട്ടാണ്.
അമ്മ സപ്പോർട്ടായിട്ട്. വളരെ സൂക്ഷ്മമായിട്ടിരുന്ന് ഒട്ടിച്ചെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ ആ ഫിനിഷിങ്ങിൽ അല്ലേ?
അതെ,
അപ്പൊ എത്ര ക്ഷമ വേണം അത് എടുക്കാനായിട്ടല്ലേ?
ഓവർ സ്റ്റോണായിട്ട് എടുത്ത് വെക്കേണ്ടത്,
വളരെ ക്ഷമയോടെ കറക്റ്റായിട്ട് വെക്കണം അല്ലേ?
ക്ഷമയോടെ കറക്റ്റായിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് ഊറണം. പിന്നെ ഊരി ഇന്ന് ഇവിടെയെല്ലാം ഉണ്ട്, ഇവിടെയെല്ലാം വെക്കാനുണ്ട്, ഇന്ന് വർക്ക് ചെയ്യാനുണ്ട്.
ആ, ഒരുപാട് ഇനി വർക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇത് ഈ നമ്മുടെ ജ്വല്ലറിയിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് സ്റ്റോണാ അല്ലേ?
അതെ അതെ, അത് ഹൈ ക്വാളിറ്റി ആണ്.
ഭയങ്കര ഹൈ ക്വാളിറ്റി ഉള്ളതാ അല്ലേ? ഒരിക്കലും ഫെയ്ഡ് ആവത്തില്ല, എത്ര വർഷം വേണമെങ്കിലും.
അതെ, എത്ര വർഷം അതിരിക്കും.
ആന്നു കണ്ടോ, അത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഭംഗി.
ഈ തലമുടി കൂടെ ഒവ്വൊരു സ്റ്റോണായിട്ട് അത് കണ്ടത് 1 2 3.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ വെച്ചാലൊന്നും അതിൻ്റെ ഒരു ഫിനിഷിങ് വരത്തില്ല.
ഏയ് അത് ഫിനിഷ് വരത്തില്ല, കണ്ടിന്യൂ ആയിട്ട് അടുപ്പിച്ച് വെച്ചാലേ അത് അത്
കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് അതിൻ്റെ ആ ഒരു കലാബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഇതുപോലെ ആരും ഉണ്ടാക്കത്തില്ല.
ഇല്ല.
എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ സ്റ്റോൺ എന്നിട്ട് മേടിച്ചിട്ട് ഇവിടെയെല്ലാം ഉണ്ടാക്കും. ഇവിടെ ഇവിടെ ഇതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇത് പ്രത്യേക സ്റ്റോണാണ്. ഇത് ഈ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല, അയ്യോ നല്ല വെളിച്ചം കിട്ടുന്നു.
ആ, രാത്രിയിലൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പൊ ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ ക്രിസ്മസിന് കുറച്ച് വർക്കുണ്ടായിരുന്നെന്ന്.
ആ അതെ, ക്രിസ്മസിന് ഞങ്ങൾക്ക് കുറേ ഇങ്ങനെ ഈ ഫോട്ടോ യേശുവിൻ്റെയും
ആ ക്രിസ്മസിന്
ആ.
ഇതൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ മെക്ക.
അതെങ്ങനെ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുവോ?
ആ അതെ, നമ്മളിപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് അവരുടെ ഇത് കൊറിയർ അയച്ചെങ്കിൽ നമ്മൾ തിരിച്ച് കൊറിയർ അയച്ചു കൊടുക്കും.
അവർ ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു തരും, നമ്മളത് വർക്ക് ചെയ്തിട്ട് തിരിച്ചയച്ചു കൊടുക്കും.
ആ വർക്ക് ചെയ്ത ഫോട്ടോ ആണേലും ഇതുപോലെ പ്രതിമയാണേലും ഏതാണേലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യും.
പിന്നെ മെക്ക ഫോട്ടോ അയച്ചു തന്നെങ്കിൽ അതും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് കൊടുത്തു കുറച്ച് പേർക്ക്. അപ്പോൾ
ഇൻ കേസ് അങ്ങനല്ല, അവർക്ക് ഇപ്പം കൊണ്ട് അയച്ചു തരാനോ കൊണ്ട് തരാനോ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ അവർ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരെണ്ണം വേണം എന്നാവശ്യപ്പെടുവാണെങ്കിൽ
ഓ
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ തന്നെ വാങ്ങിയിട്ട് ആ
അത് തന്നെ. ആ നമ്മൾ തന്നെ മേടിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ആണേലും നമ്മൾ തന്നെ മേടിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് ഇതൊക്കെ.
അവർ photos.
ചെയ്തിരിക്കുന്നതാണ്.
പിന്നെ ചിലർ ഇപ്പോൾ ഇതുപോലെ ഏതാണേലും കളറ് പോയിരിക്കും.
ആ ആ ആ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ.
കുറേ വർഷമാകില്ലേ കൃഷ്ണൻ്റെ ഇതൊക്കെ ആകുമ്പോൾ കുറേ 30 30 ഒരാൾക്ക് ഞങ്ങൾ ഒരു 8 ഒരു 9 അടിയോളം ഉള്ള ഒരു കൃഷ്ണൻ, അവർ 35 വർഷമായി ആ കൃഷ്ണനെ വീട്ടിൽ വെച്ചിട്ട്.
ആ
അപ്പോൾ അവരിങ്ങനെ ഞങ്ങളുടെ ഇത് കണ്ടപ്പോൾ അതുപോലെ ഞങ്ങൾക്കിത് ചെയ്ത് തരാമോ എന്ന് ചോദിച്ച് കൊണ്ടുവന്ന് ചെയ്ത് കൊടുത്തു.
ആ ആ ചെയ്ത് കൊടുക്കാം.
അത് നല്ല ഒരു വലിയ കൃഷ്ണനായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പേര് ഇതുപോലെ വീട്ടിൽ നിന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു, അതൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ വരുന്നുണ്ട്.
നന്നായിട്ട് അപ്പോൾ ഓർഡറും വരുന്നുണ്ട്.
ഏതാണേലും നമ്മൾ ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പിന്നെ ഇതൊന്ന് വന്നിട്ടുണ്ട്.
അത് തന്നെ,
ആ ഹാ ഹാ ആ ഇത് നമ്മളുടെ ആ
ഇതിപ്പോൾ ഇതിലൊരു ഡിസൈൻ ഒട്ടണം, ഇതിലൊരു ഡിസൈൻ, ഇവിടെ ഒരു ഡിസൈൻ എല്ലാം ഒട്ടണം.
ആ അത് നമ്മളുടെ അനുസരിച്ച് അത് അവർ പറഞ്ഞിട്ടുണ്ടോ എങ്ങനെ ചെയ്യണം?
ഇവിടെ അവരുടെ പറഞ്ഞിട്ടുണ്ട്, അവർക്കിവിടെ പേര് വേണം പറഞ്ഞിട്ടുണ്ട്, പേരെഴുതി വേണം പറഞ്ഞിട്ടുണ്ട്.
പേരെഴുതി. ആ ഹാ ഹാ
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്
ഓക്കെ ഓക്കെ. അപ്പം ഗിഫ്റ്റിനുള്ളത് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
ഉണ്ടാക്കി തരാം, അത്രയേ ഉള്ളൂ.
അത് തന്നെ. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതൊക്കെയാണ്, ഈ
ആ
ഏതായാലും കുഴപ്പമില്ല.
സ്റ്റോണുകളാണ്. ദേ ഈ സ്റ്റോണുകൾ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതുപോലെ ഈ കുതിര കണ്ട, ഇത് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ദേ ഇപ്പം ഇതൊക്കെ നമ്മളിപ്പം മാറ്റും.
ആ ഹാ ഹാ
ഇതിനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇത് വേറെ രൂപത്തിലാകും. അപ്പം നമ്മളതുപോലെ ചെയ്ത് കൊടുക്കും.
ആ അത് ഏത് മെറ്റലാണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുമോ?
ഈ സ്റ്റോൺ വെച്ച് ചെയ്യാൻ പറ്റും.
പറ്റും.
അത് തന്നെ, ഏത് മെറ്റലാണേലും നമുക്ക് ചെയ്യാൻ പറ്റും.
വുഡാണെങ്കിലും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
ഏതാണേലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
ഇത് കണ്ടോ, തിരുപ്പതി വെങ്കടാചലപതി ഇതുപോലെ സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പല കളറിൽ ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും ഇതിനെ ഇങ്ങനെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ സാധാരണ പോലെ അങ്ങനെ ഒട്ടിച്ചെടുക്കുന്നതല്ല, ഇത് അമേരിക്കൻ സ്റ്റോൺസ് ആണ്, എ ഗ്രേഡ് സ്റ്റോൺസ്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിനെ കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഈ സ്റ്റോൺസ് എല്ലാം കയറ്റി നല്ല ഉറപ്പോടുകൂടി അറേഞ്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ഇത് ഫൈബർ മോൾഡിൽ ചെയ്തിട്ട് അമേരിക്കൻ സ്റ്റോൺസ് പതിച്ചെടുക്കുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ സെലക്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫ്രെയിം, ഇതിപ്പോൾ ആൻറ്റിക് ഫ്രെയിമാണ്, നോർമൽ ഫ്രെയിമും ഉണ്ട്. അപ്പോൾ ഓരോ ഫ്രെയിമിനും പല റേറ്റ് ആയിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനകത്ത് 300ഓളം പാട്ടുകൾ നമുക്ക് കേൾക്കാവുന്നതാണ്. അതുപോലെ USB ഓപ്ഷനും നമുക്കിതിനകത്ത് ഉണ്ട്. നമ്മൾ വലിയ വലിയ കടയിലൊക്കെ ചെല്ലുവാണെങ്കിൽ, തുണിക്കടയിലൊക്കെ ചെല്ലുവാണെങ്കിൽ ആദ്യം അവിടെ ഈ മുകളിൽ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെയുള്ളതൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർ റീറ്റെയിലായിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് ഇതിന് നല്ല റേറ്റ് ആയിരിക്കും. ഒരു 40,000 50,000 അതിന് മുകളിലോട്ടായിരിക്കും ഇതിൻ്റെ വലുപ്പം അനുസരിച്ച് ഇതിൻ്റെ റേറ്റ് പോകുന്നത്. എന്നാൽ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇതിനൊരു 50% 40% ഒക്കെ ഡിസ്കൗണ്ടിലിട്ട് തന്നെയാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഇതുപോലെയുള്ള വിഗ്രഹങ്ങളാണേലും ഫോട്ടോസ് ആണേലും ഈ ആർട്ടുകൾ എല്ലാം നിങ്ങൾക്കും സ്വന്തമാക്കാം. അതും വളരെ നിസ്സാരമായ റേറ്റിന് തന്നെയാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും നമ്മളുടെ വീട്ടിലും ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിലെന്ന്. എന്നാൽ നമ്മൾ കടയിലൊക്കെ ചെന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഇതിനൊക്കെ വലിയ വിലയായിരിക്കും. എന്നാൽ അമ്മയും അച്ഛനും ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹോബി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പല ആളുകളും ഇവിടെ വന്നു കണ്ടപ്പോഴാണ് അവർക്ക് താല്പര്യം തോന്നി. അപ്പോൾ അവർ ചെറിയ റേറ്റ് വാങ്ങിച്ച് ഇത് കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ വന്നപ്പോഴത്തേന് ഇത് ഞാനും അറിഞ്ഞു. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഈ അടുത്തടുത്ത് വീഡിയോ എടുക്കാൻ വന്ന സമയത്താണ് ഇത് അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്കും ഇത് നിസ്സാരമായ റേറ്റിന് തന്നെ സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 2 നമ്പർ കൊടുക്കും. ഫോൺ നമ്പർ, വാട്സാപ്പ് നമ്പറുമുണ്ട്, കോളിംഗ് നമ്പറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉള്ള ആർട്ടുകളും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളുടെ നാട്ടിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കുക. അതുപോലെ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുമാണെങ്കിലും നമ്മളിതിൻ്റെ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇന്ത്യക്ക് പുറത്താണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു കൊറിയർ ഫീ കൂടി ഇതിൻ്റെ കൂടെ ആകുമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കാണുന്നവരെല്ലാം ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ,
1000 രൂപ മുതൽ അങ്ങോട്ടാണ് അതിൻ്റെ റേറ്റ്. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റം തന്നെ ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ അതും നമുക്ക് അയച്ചു തന്ന് അതുപോലെ തിരിച്ച് റെഡിയാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മളുടെ വീഡിയോസ് കണ്ട് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നല്ലൊരു ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലെയുള്ള ആർട്ട് വർക്കുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ നന്ദി.
നന്ദി. നിങ്ങൾക്കും നമസ്കാരം. നിങ്ങൾ വന്ന് ഞങ്ങളുടെ കൂടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീഡിയോ എടുത്ത് ഒക്കെ ചെയ്തതിന്
അപ്പം പിന്നെ നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
കാണാം.
എല്ലാവർക്കും ബൈ.